ആദ്യമേ തന്നെ സോറി, നമുക്ക് സ്ക്രീൻ റെക്കോർഡർ ചെയ്യുമ്പോൾ ഏണിങ്സിനകത്ത് ചേഞ്ച് ഉള്ളതുകൊണ്ടാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തിടുന്നത്. ഇന്ന് എനിക്ക് പുറത്ത് പോകേണ്ടി വന്നതുകൊണ്ട് വോയിസ് മാത്രമേ ഉള്ളൂ കേട്ടോ, ടെക്സ്റ്റ് ഇല്ല. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കേൾക്കണേ. അതുപോലെ നാളെ സൺഡേ ആയതുകൊണ്ട് നിങ്ങൾക്കറിയാലോ, നാളെയും ചിലപ്പോൾ വോയിസേ കാണുള്ളൂ. തിങ്കളാഴ്ച മുതൽ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്ത് പഴയതായിട്ട് ഇടുന്ന പോണക്ക് തന്നെ സ്ക്രീൻ റെക്കോർഡറല്ല, ഇങ്ങനെ തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഭാമേ! ഞെട്ടലോടെ അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. അപ്പോഴേക്കും ആ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിട്ടുണ്ട്. ശേഷം അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു, ഇനിയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എനിക്ക് നഷ്ടമാകുമെന്നുള്ള പേടി കൊണ്ട് മാത്രം പറഞ്ഞു പോയതാണ്. ധൈര്യം ഉണ്ടായിട്ട് പറയുന്നതല്ല. പക്ഷെ പറയാതിരുന്നാൽ എനിക്ക് നഷ്ടമായി പോകാൻ പോകുന്നത് എൻ്റെ ജീവിതമാണെന്നുള്ള പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ട് പറയാതിരിക്കാൻ എനിക്ക് സാധിക്കില്ല. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ എൻ്റെ ഇഷ്ടം വിച്ചുവേട്ടനോട് പറയണമെന്നല്ല ഞാൻ കരുതിയത്. ഇപ്പോൾ വിച്ചുവേട്ടനാകെ തകർന്നിരിക്കുകയാണെന്ന് എനിക്കറിയാം. ഈ സാഹചര്യത്തെ മുതലാക്കാൻ വേണ്ടി ഞാൻ വന്ന് പറഞ്ഞതുമല്ല. ഒരിക്കലും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ഞാൻ ആഗ്രഹിച്ചത്. എല്ലാവരും കൂടി നിർബന്ധിച്ച് വീണ്ടും വിച്ചുവേട്ടൻ ഒരു പെണ്ണ് കാണലിന് പോയി മറ്റൊരു പെൺകുട്ടിയെ മനസ്സിൽ കയറ്റുന്നതിന് മുൻപേ എൻ്റെ ഇഷ്ടം അറിയണമെന്ന് തോന്നി. ഞാനത് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് നഷ്ടപ്പെട്ടു പോകുമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രം പറഞ്ഞു പോയതാണ്. വിച്ചുവേട്ടൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് സഹതാപം കൊണ്ട് തോന്നിയ ഇഷ്ടമൊന്നുമല്ല. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ, പ്രണയം എന്താണെന്ന് മനസ്സിൽ മനസ്സിലാക്കിയ കാലം മുതൽ വിച്ചുവേട്ടൻ മാത്രമേ മനസ്സിലുണ്ടായിട്ടുള്ളൂ. പേടിയായിരുന്നു തുറന്നു പറയാൻ. വിച്ചുവേട്ടൻ അറിയോ ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് വിഷമിച്ചിട്ടുണ്ടെന്ന്? ഒന്ന് തുറന്നു പറയാൻ പറ്റാത്തത് കൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ നിന്നും അകന്നു പോയതെന്ന കുറ്റബോധം നിരന്തരം എന്നെ അലട്ടിക്കൊണ്ടിരുന്നു. മരിച്ചു പോയിരുന്നെങ്കിലെന്ന് തോന്നി. ഭാമേ, അമ്പരന്നവൻ വിളിച്ചു പോയി. സത്യം വിച്ചുവേട്ട, എനിക്ക് മരിച്ചാൽ മതിയെന്നായിരുന്നു. വിച്ചുവേട്ടൻ്റെ ജീവിതം ഇങ്ങനെയായപ്പോൾ എനിക്ക് വേദന കൂടി. ഞാനും കൂടി അതിൻ്റെ ഭാഗമായി എന്ന് പോലും എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്കറിയാം, വിദ്യേച്ചിയെ പോലെ ആയിരുന്നു ഞാൻ വിച്ചുവേട്ടന്. അതിനുമപ്പുറം മറ്റൊരു കണ്ണോടെ ഒരിക്കലും വിച്ചുവേട്ടൻ എന്നെ നോക്കിയിട്ടില്ല. പക്ഷേ ആകർഷണം എന്താണെന്ന് മനസ്സിലാക്കിയ പ്രായം മുതൽ എൻ്റെ മനസ്സിൽ പ്രണയം എന്നാൽ അത് വിച്ചുവേട്ടൻ മാത്രമാണ്. ഇപ്പോഴും ഇതെങ്ങനെ തുറന്നു പറയാൻ എനിക്ക് ധൈര്യം കിട്ടിയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇനിയെങ്കിലും ഞാൻ പറഞ്ഞില്ലെങ്കിൽ എനിക്ക് നഷ്ടപ്പെടുന്നത് എൻ്റെ ജീവിതം തന്നെയാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാനിത് തുറന്നു പറയുന്നത്. ഒരിക്കൽ ഞാൻ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ എന്നെ മനസ്സിലാക്കിയേനെന്ന് എനിക്കൊരു കുറ്റബോധം തോന്നാതിരിക്കാൻ വേണ്ടി പറഞ്ഞതാ. മറ്റൊരു പെൺകുട്ടിയെ കാണാൻ പോവുകയാണെന്ന് കേട്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് സഹിക്കുന്നില്ല. വിച്ചുവേട്ടൻ എൻ്റെ അല്ലേ, എൻ്റെ മാത്രമല്ലേ? ഒരിക്കൽ നഷ്ടപ്പെട്ടിട്ട് വീണ്ടും വിധി എൻ്റെ കയ്യിലേക്ക് തന്നെ തിരിച്ചു തന്നതായിട്ടാണ് ഞാനിപ്പോൾ വിശ്വസിക്കുന്നത്. അപ്പോൾ വീണ്ടും എൻ്റെ അശ്രദ്ധ കൊണ്ട് നഷ്ടപ്പെട്ടു പോകാൻ പാടുണ്ടോ? ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് എനിക്ക്. വിച്ചുവേട്ടനില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് ഞാൻ. വിച്ചുവേട്ടൻ കരുതുന്നതിലും ഒരുപാട് ഒരുപാട് കൂടുതലാണ് ആ ഇഷ്ടം. അവളൊരു ഭ്രാന്തിയെ പോലെ പുലമ്പി. ഭാമേ, നീ ഒന്ന് നിർത്തുന്നുണ്ടോ? ദേഷ്യത്തോടെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നീ എന്തൊക്കെയാ പറയുന്നതെന്ന് നിനക്കറിയോ മോളെ? അവൻ വാത്സല്യപൂർവ്വം അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. തെറ്റാണെന്ന് വിച്ചുവേട്ടൻ പറയണ്ട.
എൻ്റെ കണ്ണിലത് തെറ്റല്ല. ഞാൻ ഒരിക്കലും വിച്ചുവേട്ടനെ എൻ്റെ സഹോദരൻ്റെ സ്ഥാനത്ത് കണ്ടിട്ടില്ല. 8ാം ക്ലാസ് മുതൽ എൻ്റെ മനസ്സിൽ വിച്ചുവേട്ടൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. തുറന്നു പറയാൻ എനിക്ക് അത്രയ്ക്ക് പേടിയായിരുന്നു. പിന്നെ ഇവിടെയുണ്ടല്ലോ, എൻ്റെ അരികിൽ തന്നെ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞില്ലെങ്കിലും നഷ്ടപ്പെടില്ല എന്ന് കരുതി. ചിലപ്പോൾ അമ്മയും അച്ഛനും ഒക്കെ തന്നെ എനിക്ക് വേണ്ടി ആലോചിച്ചാലോ എന്ന് പോലും കരുതി. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയാതെ തന്നെ എനിക്ക് വിച്ചുവേട്ടനെ സ്വന്തമാകുമല്ലോ എന്നായിരുന്നു ചിന്തിച്ചത്. പക്ഷെ പെണ്ണ് കണ്ടിട്ട് വന്ന് ആ കുട്ടി ഇഷ്ടമായെന്ന് വിച്ചുവേട്ടൻ പറഞ്ഞപ്പോൾ എൻ്റെ ഹൃദയം തകർന്നത് ഏത് വിധത്തിലായിരുന്നുവെന്ന് ഓർത്തു നോക്കിക്കേ. ഉള്ളു തുറന്ന് സ്നേഹിച്ച പുരുഷൻ മറ്റൊരാളുടേതാകുന്നത് നേരിട്ട് കാണേണ്ടി വന്നൊരു അധഭാഗിയാണ് ഞാൻ. നിങ്ങളെ ഒരുമിച്ച് പുറത്തു പോകുമ്പോൾ, ഒരുമിച്ചൊരു മുറിയിലിരിക്കുമ്പോൾ എത്രത്തോളം മാനസിക സംഘർഷം അനുഭവിച്ചിട്ടുണ്ട് ഞാനെന്ന് വിച്ചുവേട്ടൻ അറിയോ? പക്ഷെ ദൈവത്തിനാണേ വിച്ചുവേട്ടൻ്റെ ജീവിതം തകർന്നു പോകണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. ഒരിക്കലും ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. കല്യാണം കഴിഞ്ഞ കാലം മുതൽ വിച്ചുവേട്ടൻ സന്തോഷത്തോടെ ജീവിക്കണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അതിനുവേണ്ടി മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. അതിങ്ങനെയൊക്കെ ആയിപ്പോയി. ഇപ്പം എൻ്റെ മുൻപിലൊരു തിരുവട്ടമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴെങ്കിലും പറയാമെന്ന് ഞാൻ കരുതിയത്. ഇനിയും പറഞ്ഞില്ലെങ്കിൽ വീണ്ടും വിച്ചുവേട്ടനെ നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ അതെനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റില്ല. നീ എന്താ പറഞ്ഞു വരുന്നത്? നിനക്കിപ്പോഴും എന്നെ ഇഷ്ടമാണെന്നാണോ? അവനൊരു ഞെട്ടലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പിന്നല്ലാതെ ഞാൻ ഇത്രയും നേരം പറഞ്ഞതിൽ നിന്നും എന്താ വിച്ചുവേട്ടൻ മനസ്സിലാക്കിയത്? അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഒരു വിവാഹവും കഴിഞ്ഞ് അതൊരു തകർച്ചയിൽ നിൽക്കുന്ന മനുഷ്യനാണ് ഞാൻ. കൗമാരപ്രായത്തിൽ നിനക്ക് എന്നോട് അങ്ങനെ ഒരു ഇഷ്ടം തോന്നി. അത് നീ തുറന്നു പറഞ്ഞു. ഞാനതിന് നിന്നെ തെറ്റു പറയുന്നില്ല. ദിവസവും കാണുന്നൊരു മുതിർന്ന പുരുഷനോട് തോന്നുന്ന ഇഷ്ടം, അങ്ങനെ മാത്രമേ ഞാനതിനെ കാണുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ നീ എന്നെ മനസ്സിൽ കൊണ്ട് നടക്കുന്നു എന്ന് പറയുമ്പോൾ അത് വേണ്ട ഭാമേ, അത് ശരിയാവില്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്തുകൊണ്ട് ശരിയാവില്ല? അവൾ തിരിച്ചവനോട് ചോദിച്ചു. നിനക്കറിയാൻ വയ്യാഞ്ഞിട്ടാ. ഇതിനെക്കുറിച്ച് എന്നോട് പറഞ്ഞതിരിക്കട്ടെ, മറ്റാരോടും ഇക്കാര്യത്തെക്കുറിച്ച് പറയണ്ട. നിനക്ക് അങ്ങനെ ഒരു ചിന്ത തോന്നിയെന്ന് ആരോടും പറയാൻ നിൽക്കണ്ട. ഇനി മോളത് മനസ്സിൽ വെക്കണ്ട. അത് കഴിഞ്ഞു. ചേട്ടൻ വേറെ കല്യാണം കഴിച്ചില്ലേ? എൻ്റെ ജീവിതം ഇപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ടല്ലേ നിനക്ക് വീണ്ടും ഒരു പ്രതീക്ഷ വന്നത്? അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ ഞാൻ വർഷയ്ക്കൊപ്പം സന്തോഷത്തോട് ജീവിക്കായിരുന്നെങ്കിലോ? നീ ഒരിക്കലും എന്നോട് ഇത് തുറന്നു പറയുക പോലും ഉണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നീ എല്ലാം മറക്കുമായിരുന്നില്ലേ? അങ്ങനെ തന്നെ കരുതിയാൽ മതി. ചേട്ടൻ നിന്റെ കൺവേട്ടത്തുണ്ടാവില്ല. നിന്റെ മനസ്സിലിരുന്നോട്ടെ ഈ കാര്യം. നീ ആരോടും തുറന്നു പറയാൻ ഇനി നിൽക്കരുത്. നീ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ? അവൻ പേടിയോട് ചോദിച്ചു. മായേച്ചിക്കറിയാം. അവൾ പറഞ്ഞപ്പോൾ അവൻ ഞെട്ടലോടെ അവളെ നോക്കി. അനുവിനോ? അവൻ്റെ ഭയം അതായിരുന്നു. അവൻ തന്നെക്കുറിച്ച് എന്ത് കരുതുമെന്ന് അറിയില്ല. അവൾ പറഞ്ഞു. അറിയണ്ട, ആരും അറിയണ്ട. നിന്റെ മനസ്സിൽ തന്നെ ഇരുന്നോട്ടെ. നീ എന്നോട് പറഞ്ഞു, പറഞ്ഞില്ല എന്നുള്ളൊരു കുറ്റബോധം തോന്നാതിരിക്കാൻ വേണ്ടി ഞാൻ അറിഞ്ഞു. അതിവിടെ തീർന്നു. ഇനി അതിൽ കൂടുതൽ ചോദ്യങ്ങളും പറച്ചിലുകളും വേണ്ട. നിന്റെ കുറ്റബോധം തീർന്നല്ലോ. വിച്ചുവേട്ടാ, ഇടറിയ ശബ്ദത്തോടെ അവളെ വിളിച്ചു. ആവശ്യമില്ലാതെ നീയും കൂടി എനിക്ക് കൂടുതൽ മാനസിക സമ്മർദ്ദം തരരുത്. ഇപ്പോൾ തന്നെ ഞാൻ ആകെ തകർന്നിരിക്കുകയാണ്. നീ തന്നെ പറഞ്ഞല്ലോ ഞാൻ വിദ്യയെപ്പോലെ നിന്നെ കണ്ടിട്ടുള്ളൂവെന്ന്. നിനക്ക് തന്നെ അതറിയാം. നീ എന്നോട് ഇക്കാര്യം പറയാൻ പോലും പാടില്ലായിരുന്നു. പിന്നെ നീ പറയാനുണ്ടായ കാരണം എനിക്ക് മനസ്സിലായി. തുറന്നു പറഞ്ഞില്ലല്ലോ എന്ന കുറ്റബോധം തോന്നാതിരിക്കാൻ വേണ്ടി. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിന്റെ ആ പ്രശ്നം തീർന്നില്ലേ? ഇവിടം കൊണ്ട് ഈ പ്രശ്നം അവസാനിക്കണം. വിച്ചുവേട്ടാ എന്ന് നീ വിളിക്കുമ്പോൾ ഞാൻ നിന്റെ എന്റെ വിദ്യ വിളിക്കും പോലെ അത് കരുതിയിട്ടുള്ളൂ. നിന്റെ മനസ്സിൽ എന്നോടുള്ള ഇഷ്ടത്തിന് ഇങ്ങനെയൊരു നിറമുണ്ടായിരിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. ശരിക്കും വലിയൊരു പ്രഹരമേറ്റതുപോലെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. പക്ഷേ ഇതിങ്ങനെ അവസാനിക്കുന്നതായിരിക്കും നല്ലത് നമുക്ക് രണ്ടുപേർക്കും. ഇനിയും പരസ്പരം കാണേണ്ടവരാണ് നമ്മൾ. ചേട്ടൻ എന്നെ ഒരിക്കലും സ്നേഹിക്കാൻ കഴിയില്ലെന്നാണോ ആ പറഞ്ഞതിന്റെ അർത്ഥം? അവൾ പ്രതീക്ഷ നിറച്ച് അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചപ്പോൾ അവൻ പോലും അമ്പരന്ന് പോയിരുന്നു. എന്താണ് അവൾ ചോദിക്കുന്നത്? താൻ ഇനിയും അവളെ സ്നേഹിക്കണമെന്നാണോ അവൾ പറയുന്നത്? ഇപ്പോഴും അവളുടെ മനസ്സിൽ താനുണ്ടെന്ന് തന്നെയല്ലേ അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവന് വല്ലാത്ത മാനസിക പിരിമുറുക്കം അനുഭവപ്പെട്ടു. ആദ്യം മനസ്സിലേക്ക് വന്നത് അനൂപിന്റെ മുഖമാണ്. ഇങ്ങനെയൊരു കാര്യം ഭാമയുടെ മനസ്സിൽ ഉണ്ടായിരുന്നുവെന്ന് പറയുമ്പോൾ എന്തായിരിക്കും അവൻ തന്നെക്കുറിച്ച് ചിന്തിക്കുന്നത്? താൻ എപ്പോഴെങ്കിലും അവൾ കാശ് കൊടുത്തിട്ടുണ്ടോ എന്നാവുമോ അവൻ ചിന്തിക്കുക? തന്റെ തെറ്റായി അവനതിനെ കാണുമോ? അങ്ങനെയൊക്കെ വിഷ്ണു പറയുന്നു. ഭാമേ, നീ എന്തൊക്കെയീ പറയുന്നത്? എന്റെ കല്യാണത്തിന് മുൻപായിരുന്നെങ്കിൽ എന്തെങ്കിലും പ്രസക്തി ഉണ്ടാകുമായിരുന്നു. ഇപ്പൊ കല്യാണവും കഴിഞ്ഞ് ആദ്യ വിവാഹബന്ധവും തകർന്ന് ജീവിതം മുഴുവനായും പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി നിൽക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. ആ എന്നോടാണോ നീ ഇങ്ങനെ ചോദിക്കുന്നത്? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതൊന്നും വിച്ചുവേട്ടന്റെ കുറ്റം കൊണ്ട് സംഭവിച്ചതല്ലല്ലോ. അതൊക്കെ അങ്ങനെ സംഭവിച്ചു പോയതല്ലേ. അതിലാരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ലല്ലോ. ഒരു വിവാഹബന്ധം വേർപെട്ടു എന്ന് പറഞ്ഞ് ഇനി ജീവിതമില്ലെന്നാണോ പറയുന്നത്? ഇനിയും ജീവിതം നീണ്ടു നിവർന്ന് കിടക്കുകയാണ് മുൻപിൽ. ആ ജീവിതത്തിലേക്ക് വിച്ചുവേട്ടൻ എന്നെ ക്ഷണിച്ചൂടെ? എന്നെപ്പോലെ വിച്ചുവേട്ടനെ സ്നേഹിക്കാൻ ഒരുപക്ഷെ ആർക്കും കഴിയില്ല. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. വിച്ചുവേട്ടനെ ഞാൻ സ്നേഹിച്ചതുപോലെ എന്നെ പോലും ഞാൻ സ്നേഹിച്ചിട്ടില്ല. നിറഞ്ഞ കണ്ണുകളോടെ അവളത് പറഞ്ഞപ്പോൾ അവൻ അറിയാതെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിപ്പോയിരുന്നു. ആദ്യമായി കാണുന്നത് പോലെ തോന്നി അവന്. അവളെ കണ്ടപ്പോൾ തനിക്ക് പരിചിതമല്ലാത്ത മറ്റൊരാൾ മുൻപിൽ നിൽക്കുന്നത് പോലെ. താൻ മനസ്സിലാക്കിയിട്ടുള്ള ഭാമ ഇതല്ല. തന്റെ കണ്ണിലുള്ള ഭാമ ഇങ്ങനെയായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ തന്നോടുള്ള പ്രണയം മാത്രം നിറച്ച് തനിക്ക് മുൻപിൽ നിൽക്കുന്ന മറ്റൊരു പെണ്ണ് മാത്രമാണ് അവളെന്ന് തോന്നി. കണ്ണ് നിറച്ച് തന്റെ ജീവിതത്തിലേക്ക് കൂട്ടാൻ പറയുന്ന ആ പെണ്ണിനെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അവൻ അറിയില്ലായിരുന്നു. പക്ഷെ ഒരിക്കൽ അവൾക്ക് തന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ കാര്യം വിഷ്ണു ഓർമ്മിച്ചു. അപ്പോൾ വർഷയുടെ കണ്ടുപിടുത്തം സത്യമായിരുന്നുവെന്ന് ഒരു ഞെട്ടലോടെയാണ് അവൻ ഓർത്തത്. ഇതുവരെയും തനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷേ അവൾ തന്നോട് പ്രത്യേകമായ കരുതൽ കാണിക്കാറുണ്ട്. തന്നെ കാണുമ്പോൾ അവളുടെ മുഖം വിടരാറുണ്ട്. എന്നാൽ അതൊന്നും പ്രണയമായിരിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ തന്റെ ഒന്നുമില്ലാത്ത ജീവിതത്തിലേക്ക് വരുവാനാണ് അവൾ വാശി പിടിക്കുന്നത്. ഇല്ല ഭാമേ, അത് നടക്കില്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ഉറപ്പിച്ചതുപോലെ പറഞ്ഞു. അവളുടെ പ്രതീക്ഷകൾ മങ്ങി തുടങ്ങി. വിച്ചുവേട്ട, അതിന് മാത്രം എന്ത് കുറവാ എനിക്കുള്ളത്? വിച്ചുവേട്ടനെ സ്നേഹിക്കാനും മാത്രം യോഗ്യത എനിക്കില്ലേ?
അവൾ കണ്ണു നിറച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്തൊക്കെയാ മോളെ നീ പറയുന്നത്? നിന്റെ മനസ്സിലൊരു ഭ്രമം ബാധിച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇപ്പൊ നീ പറയുന്നത്. നീ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. നിന്റെ അച്ഛനും അമ്മയും എന്തിന് അനു പോലും ഇതിന് അനുവദിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? വെറുതെ ആവശ്യമില്ലാത്ത ചിന്തകളൊന്നും നിന്റെ മനസ്സിൽ വയ്ക്കേണ്ട. അച്ഛനെയും അമ്മയും അനുവേട്ടനെയും ഒക്കെ പേടിച്ചാണോ എന്നെ വേണ്ടെന്ന് പറയുന്നത്? എങ്കിൽ വിച്ചുവേട്ടൻ ഒരു കാര്യം കൂടി കേട്ടോളൂ. ഇനി ജീവിതത്തിൽ എൻ്റെ മറ്റൊരാൾ ഉണ്ടാവില്ല. നിർബന്ധിക്കുന്നില്ല ഞാൻ വിച്ചുവേട്ടനെ. പക്ഷേ സാഹചര്യത്തിൽ ഞാനായിട്ട് മാനസിക സമ്മർദ്ദം തരുന്നുമില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറ്റൊരു വിവാഹം ഉണ്ടാവില്ല. എനിക്ക് വേറൊരാളെ സ്നേഹിക്കാൻ കഴിയില്ല. അത്രത്തോളം സ്നേഹിച്ചു പോയി ഞാൻ. അത് മനസ്സിലാവാത്ത എന്താണെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ വിച്ചുവേട്ടൻ്റെ പ്രശ്നം അനുവേട്ടനും അമ്മയും ഒന്നും ഇതിന് സമ്മതിക്കില്ല എന്നുള്ളതല്ലേ? ആരെയൊക്കെയോ പേടിച്ച് ഏതൊക്കെയോ കെട്ടുപാടുകൾ ഉള്ളതുകൊണ്ട് എന്നെ അകറ്റി നിർത്തുന്നതല്ലേ? വെറുതെ ഇനിയുള്ള ജീവിതത്തിൽ എനിക്ക് പ്രതീക്ഷിക്കാൻ വേണ്ടിയെങ്കിലും ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അവളവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവൻ എന്താണെന്ന അർത്ഥത്തിൽ അവളെ ഒന്ന് നോക്കി. വിച്ചുവേട്ടൻ എന്നോട് സ്നേഹമുണ്ടോ? അവൾ പ്രതീക്ഷയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഭാമേ, നീ എന്തൊക്കെയാ ചോദിക്കുന്നതെന്ന് നിനക്ക് വല്ല ബോധവുമുണ്ടോ? നീ എന്തൊക്കെയാ പറയുന്നത്? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി രൂക്ഷമായ രീതിയിൽ ചോദിച്ചു. അത്രയും നേരം ശാന്തമായിരുന്നു അവൻ്റെ സ്വരം. ഗൗരവത്തിന് വഴിമാറിയത് അവളും ശ്രദ്ധിച്ചിരുന്നു. നീ പറഞ്ഞ അവസ്ഥകളൊക്കെ എനിക്ക് മനസ്സിലായതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ ഒന്നും പറയാതിരിക്കുന്നത്. എന്ന് വെച്ച് നീ എന്തു പറഞ്ഞാലും ഞാൻ കേട്ടുകൊണ്ടിരിക്കുമെന്ന് നീ കരുതരുത്. കുറച്ച് കാര്യങ്ങൾ നീ മനസ്സിലാക്കണം, മനസ്സിലാക്കുക തന്നെ വേണം. നീ ഇത് മനസ്സിൽ നിന്നും എടുത്ത് കളഞ്ഞേക്ക്, അത് നടക്കില്ല, അവൻ തീർത്തു പറഞ്ഞു. ശരി, ഞാൻ വാശി പിടിക്കില്ല. പക്ഷേ ഞാനിനി ഒരു വിവാഹം കഴിക്കില്ല. അത് ഞാൻ വെറും വാക്ക് പറയുന്നതല്ല. എനിക്ക് വിച്ചുവേട്ടനെ അല്ലാതെ മറ്റാരെയും. നിർത്തുന്നുണ്ടോ നീ ഒന്ന്? അവൻ്റെ ശബ്ദമുയർന്നു. അവൾക്കൊരു വേള ഭയം തോന്നി. ആദ്യമായാണ് ഇങ്ങനെ ദേഷ്യത്തിൽ അവനെ കാണുന്നത്. മൂക്കൊക്കെ ചുവന്ന് തുടുത്തിട്ടുണ്ട്. ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കുകയാണ്. ഞാൻ ക്ഷമിക്കുന്നതിനനുസരിച്ച് നീ വീണ്ടും വീണ്ടും അതിര് വിടുകയാണ് ഭാമേ. ഒരു കൊച്ചുകുട്ടിയെ പോലെ നീ വാശി പിടിക്കുകയാണ്. അതിന് നിന്റെ വെറും പക്വത കുറവ് മാത്രമാണ്. നീ എന്നെ അങ്ങനെ മനസ്സിൽ കൊണ്ടു നടന്നതുകൊണ്ട് നിനക്ക് വളരെ എളുപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ചിന്തിക്കാനും പറയാനും സാധിക്കുന്നത്. എൻ്റെ മനസ്സിൽ നിനക്ക് അങ്ങനെയൊരു സ്ഥാനമല്ല. അങ്ങനെയുള്ള ഞാൻ എങ്ങനെയാണ് നിന്നെ ഭാര്യയുടെ സ്ഥാനത്ത് കാണുന്നത്? എനിക്കതിന് പരിമിതികളുണ്ട്. നിന്നോട് ഞാനത് പറഞ്ഞില്ലേ? എന്നോട് ഇഷ്ടം തുറന്നു പറഞ്ഞില്ലെങ്കിൽ നിന്റെ സമാധാനം പോകുമെന്നല്ലേ നീ വിചാരിച്ചത്? തുറന്നു പറഞ്ഞല്ലോ. ഇനിയും അത് തിരികെ വേണമെന്ന് നീ വാശി പിടിക്കരുത്. ഇനി മേലിൽ നീ എന്നോട് ഇങ്ങനെ സംസാരിക്കരുത്. ഇനി നമ്മൾ തമ്മിൽ കാണുമ്പോൾ എനിക്ക് പഴയ ഭാമമോളെ വേണം. അങ്ങനെ കാണാനാണ് എനിക്കിഷ്ടം. അങ്ങനെ കാണാനേ വിച്ചുവേട്ടനെ കൊണ്ട് പറ്റൂ. നിന്റെ ജീവിതത്തിൽ വിച്ചുവേട്ടൻ വേണ്ട മോളെ. അതിലും നല്ല ആളിനെ നിനക്ക് കിട്ടും. നല്ലൊരു കല്യാണം കഴിക്കണം. ഇപ്പം എന്നോടുള്ള സ്നേഹത്തിൻ്റെ പുറത്ത്, മനസ്സിൽ തോന്നിയ ആകർഷണത്തിൻ്റെ പുറത്ത് നിനക്ക് തോന്നുന്നതാണ് നിന്റെ ജീവിതം തന്നെ ഞാനാണെന്ന്, മറ്റൊരു വിവാഹം കഴിക്കാൻ സാധിക്കില്ലെന്ന്. ആ ചിന്തകളൊക്കെ മാറും അധികം വൈകാതെ. എപ്പോൾ നിനക്ക് തന്നെ തോന്നും ഇതിൽ നല്ലത് കിട്ടുമെന്ന്. ഒരു രണ്ടാം കെട്ടുകാരൻ്റെ കൂടെ ജീവിച്ച് തീർക്കാനുള്ളതല്ല നിന്റെ ജീവിതം. അങ്ങനെ ഇല്ലാണ്ടാക്കി കളയേണ്ടതുമല്ല. നല്ലൊരു ജീവിതം നിന്നെ കാത്തിരിപ്പുണ്ട്. നിനക്ക് ഏറ്റവും നല്ലത് തന്നെ ഞങ്ങളെല്ലാവരും കണ്ടെത്തി തരികയുള്ളൂ. അത് ഞാനാവാൻ പാടില്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൾക്ക് വല്ലാത്ത വേദന തോന്നിയിരുന്നു. മറുപടിക്ക് കാക്കാതെ അവൻ പുറത്തേക്ക് നടന്നു. അപ്പോഴും അവൻ്റെ ഉള്ളിൽ അവളേൽപ്പിച്ച വേദന ചെറുതായിരുന്നില്ല. അവൾ ഒരിക്കലും തന്നെ ഈ കണ്ണോട് കാണുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ നേർത്തൊരു ചിന്ത പോലും ഇതുവരെയും മനസ്സിൽ വന്നിരുന്നില്ല. വിച്ചുവേട്ടൻ മറ്റൊരാളുടേതാവുന്നത് സഹിക്കില്ലെന്ന് പറഞ്ഞ് കരയുന്ന ആ പെണ്ണിനെക്കുറിച്ച് വല്ലാത്തൊരു അത്ഭുതം തന്നെ അവന് തോന്നി. അവൾക്ക് തന്നോട് അങ്ങനെ ഒരു പ്രണയമുണ്ടെങ്കിൽ തന്നെ അതിപ്പോൾ മാറേണ്ട സമയമായില്ലേ എന്നാണ് അവൻ ചിന്തിച്ചത്. മറ്റൊരു പെണ്ണിനൊപ്പം കഴിഞ്ഞ പുരുഷനാണ് താൻ. അത് അവൾക്ക് അറിയുകയും ചെയ്യാം. തങ്ങൾക്കിടയിൽ എന്തെങ്കിലും സംഭവിച്ചോ എന്ന് ഇത് രണ്ടാമത്തെ കാര്യമാണ്. മറ്റൊരു സ്ത്രീക്കൊപ്പം കഴിഞ്ഞ പുരുഷനാണ് അവൾക്ക് മുൻപിൽ താൻ. അങ്ങനെയുള്ള തന്നെ ഇപ്പോഴും അവൾ മനസ്സിലിട്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് അത്ഭുതമായാണ് അവന് തോന്നിയത്. ഇപ്പോഴും അവളെ തനിക്ക് സ്നേഹിക്കാൻ കഴിയില്ലെന്നും അവളെ സ്നേഹിക്കാൻ എന്ത് കുറവാണ് അവൾക്കുള്ളതെന്നും അവൾ ചോദിച്ചപ്പോൾ അവന് വല്ലാത്തൊരു വേദന തോന്നിയിരുന്നു. അവൾക്കല്ലല്ലോ, തനിക്കല്ലേ വലിയ കുറവുകൾ ഉള്ളതെന്ന് അവനപ്പോൾ ചിന്തിക്കുകയായിരുന്നു. അവളെപ്പോലൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാനും മാത്രം ഒരർഹതയും ഇപ്പോൾ തനിക്കില്ല. തുടരും. നിങ്ങളൊന്ന് പറയണേ, വോയിസ് മാത്രമായിട്ട് ചെയ്താൽ നിങ്ങൾ ഓക്കെ ആണോ എന്ന്, അതോ ടെക്സ്റ്റും കൂടി വേണമെന്ന് നിർബന്ധമാണോ എന്ന്. കാരണം നമ്മൾ സ്ക്രീൻ റെക്കോർഡർ ഇടുമ്പം സജഷൻ പോവില്ല ചാനൽ. ഞാൻ 2-3 പേരോട് പറഞ്ഞു, സജഷൻ പോയിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് ഗുണമില്ലല്ലോ ഇതിടുന്നത് കൊണ്ട്. അപ്പോൾ പിന്നെ ടെക്സ്റ്റ് എനിക്കിത് ചെയ്യാൻ ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. വോയിസ് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ഞാനിനി മുതൽ വോയിസ് മാത്രമായിട്ട് ഇടാം. എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ പോളിംഗ് സെക്ഷനിലും ചോദിച്ചേക്കാമേ.